നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാനാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബറാണ് ചാനൽ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ വയനാട് പോയിട്ട് പോത്തുംകാല് കഴിക്കുന്ന വീഡിയോ ആണ് എന്നിട്ട് ഇട്ടേക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് അടിപൊളിയായിട്ട് കിണ്ണം ക്ലൈ ക്ലൈമറ്റായിട്ട് കിടക്കണതാണ്. ഫുൾ പച്ചപ്പാണ് മൊത്തത്തിൽ. പോത്തിൻ്റെ കാല് ഒരു എട്ട് മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ പോയേക്കണ ട്രെയിനാണ് പോയേക്കണത്. കോഴിക്കോട് ചെന്നിട്ട് അവിടെ നിന്ന് ബസ്സിനാണ് പോയേക്കണത്. അതൊക്കെ ആവട്ടെ.
ഞാൻ പറഞ്ഞു. ഹായ്, ചേർത്തെടുക്കണം.
ഫസ്റ്റ് തന്നെ welcome drink. ഇതാണ് welcome drink.
ഞാൻ കുടിക്കാൻ പോവാ. ഇങ്ങോട്ട് കുടിക്കാം, ഇങ്ങോട്ട് കുടിക്കുന്ന അതെ.
അന കുടിക്കാന്നാ. ഇനി കുടിച്ചാൽ ഞാൻ കണ്ണിൽ.
ഏത്?
കുടിക്ക്, വേഗം കുടിച്ചോ. ഒരു സിപ്പ് കുടിച്ചോ, ഒരു സിപ്പ് വേഗം കുടിച്ചോ.
ഇങ്ങോട്ട് കുടിക്കാ.
മുഴുവൻ കുടിക്കണ്ട, കുറച്ച് കുടിച്ചാൽ മതി.
എന്റെ അവനോട് കുടിച്ചു. അയ്യേ, മറ്റണം. ബൈ. കല്യാണോ?
എടാ, എന്റെ തല്ലിയാണ്ടല്ല.
എന്റെ തലമാണ് കൊത്തിയാണ്. ഇതെന്താ?
അതെങ്ങനെയുണ്ട്?
ഈ എല്ല് നീ മര്യാദ ഇവിടെ നിന്നിട്ട് കടിക്കുന്നു.
ടേസ്റ്റ് നോക്കി.
ഇതെന്താ? ഇതെന്താ? ചിക്കൻ. ഇത് എന്റെ അല്ലേ? ആ, ഞങ്ങളുടെ എനിക്ക് തരോ?
ഇന്ത്യ
കൊച്ചിയിലേക്ക് കൊണ്ടുപോകാനാണ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ
ഞങ്ങൾക്ക് തരോ?
അത് ചോദിക്ക്. ഇന്ന് വെച്ചതാ.
പ്ലീസ്,
ഇപ്പോൾ ഇന്ന് രാവിലെ സാധനം കിട്ടിയിട്ട്
ആ
എനിക്ക് തരോ?
വെച്ചതാ.
ആ
ഹലോ, വെള്ളം
വൈകുന്നേരം അവിടെ എത്തുമ്പോഴേക്കൊന്നും
അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ
കുടില്ല.
ചൂടൊക്കെ ഇല്ലേ?
ചൂടാക്കണം?
ചൂടാക്കാനേ അത് അവിടെ എത്തിയിട്ട് ഒരു വട്ടയിലിട്ട് ചൂടാക്കിയാൽ മതി.
ആ
പക്ഷെ ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും എന്തെങ്കിലും ആവുമെന്ന് പറയാൻ പറ്റും. ചൂടല്ലേ?
ഞാൻ തന്നെ തിന്നോ അപ്പേ.
വേണ്ട വേണ്ട, ഇവിടെ നിന്ന് ഒരു എട്ട് മണിക്കൂർ എന്തായാലും പിടിക്കും.
കൊച്ചിയിൽ നിന്ന് എത്ര മണിക്ക് അവിടെ എത്തൂ? എട്ട് മണിക്കൂർ പിടിക്കൂലേ? അപ്പൊ വണ്ടിയിൽ വെച്ചിട്ട്.
ആ,
ചിക്കൻ ചിക്കൻ.
ഇത് കഴിച്ചു നോക്കി, പിന്നെ തൊട്ട് നോക്കി. ഉം ഉം. ഉം. വയനാടൻ പോത്തുംകാല് വീട്ടിലെത്തിയപ്പോൾ നെയ്പ്പത്തല്.